Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് ഈവനിങ് ടൈമിൽ നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ആ, ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, കുറേ ആ, നാളുകൾക്ക് ശേഷം നമുക്ക് വീണ്ടും ഇവിടെ മഴ വന്നു. എന്തായാലും കൊള്ളാം, മൊത്തത്തിലൊരു നമ്മുടെ ചൂടിനൊക്കെ ഒരു ചെറിയൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ YouTube channel lifestyle diary എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കൊടുക്കണം. ആ, അപ്പം നമ്മളിടുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് മിസ്സാവാണ്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ സുപരിചിതമായിട്ടുള്ളൊരു ആ, ഒരു വീഡിയോ ആണ്. ഞാൻ മീൻസ് ഞാൻ നേരത്തെ ആ, പല ആളുകളുടെ അടുത്തും ഷെയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പം കുറേ ആളുകൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ആ, കുറേ കാര്യങ്ങൾ, ലിങ്ക്, ആപ്പ് ലിങ്ക്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും ഒന്നുകൂടി ചെയ്തത് ചെയ്യുന്നത്. keralachat റൂം എന്ന് പറഞ്ഞിട്ടുള്ളത് കേരളത്തിലുള്ള ആളുകളുമായിട്ട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് ആപ്ലിക്കേഷനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. keralachat റൂം ഇപ്പം ഒട്ടുമിക്ക ആളുകൾക്കും ആ, നമ്മുടെ ഫേസ്ബുക്ക് പോലെയും വാട്സപ്പ് പോലെയൊക്കെ തന്നെ സുപരിചിതമാണ്.
keralachat റൂം എന്ന്
പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ, ആ, മലയാളികളായിരിക്കും കൂടുതലും ആ, ഈ ഒരു ആപ്ലിക്കേഷൻ, അതായത് കേരളത്തിലുള്ള ആളുകളായിരിക്കും കൂടുതലും ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത്. പിന്നെ കേരളത്തിലുള്ള ആളുകൾക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റിയൊരു ആപ്ലിക്കേഷൻ എന്നുള്ളൊരു ആ, കാര്യമൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ആപ്ലിക്കേഷൻ ആർക്ക് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. മറ്റ് ആപ്ലിക്കേഷൻസ് പല ആപ്ലിക്കേഷൻസും നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഏഹ്, തുടക്കത്തിൽ ചില ആപ്ലിക്കേഷൻസ് ആണെങ്കിൽ തുടക്കത്തിൽ ഫ്രീ ആയിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമെങ്കിൽ പോലും നമ്മൾ അതിലേക്ക് ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ സൈൻ ചെയ്ത് കയറുമ്പോഴത്തേക്ക് നമുക്ക് പേയ്മെൻ്റ് ഒക്കെ ചോദിക്കും. ഇതിൽ അങ്ങനെയൊന്നുമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കുറേ കമൻറ്റ്സ് കണ്ടു, ഈ ഒരു ആപ്ലിക്കേഷനകത്ത് പേയ്മെൻറ്റ് കൊടുക്കണോ പേയ്മെൻറ്റ് കൊടുക്കണോ എന്നുള്ള ഒരു ഓപ്ഷൻസ്. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് പല ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനും പലതരത്തിലുള്ള പല സ്ഥലത്ത് നിൽക്കുന്ന ആളുകളുമായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് കുറേ ഫെസിലിറ്റീസ് ഉണ്ട്. ചാറ്റിങ്ങിൽ തന്നെ നമുക്ക് ചാറ്റ് എന്നൊരു ഓപ്ഷൻ മാത്രമല്ല, നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അൺലിമിറ്റഡ് ചാറ്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ അൺലിമിറ്റഡ് സ്റ്റിക്കേഴ്സ്, ഇമോജീസ്, അതുപോലെ തന്നെ നമുക്ക് വീഡിയോ കോൾ ചെയ്യാം, റെക്കോർഡ് ചെയ്യാം, അതുപോലെ ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാം, സ്വീകരിക്കാം. അങ്ങനെ അവരുടെ സ്റ്റാറ്റസുകൾ, കറ കറക്റ്റായിട്ടുള്ള അവരുടെ ഉം, എന്താ പറയുക നിലപാട് എന്തൊക്കെയാണ്, അവരുടെ പ്രൊഫൈൽസ് എന്തൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് ഫോർ പോയിൻറ്റ് ത്രീ വരെ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് വെറും പതിനഞ്ച് എം ബി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ഡേറ്റയൊന്നും നഷ്ടപ്പെട്ടു പോവുകയില്ല. ആ, ഏത് സമയത്തും പ- ഏത് ആളുകളുമായിട്ടും ആ- ആദ്യം ചെയ്യേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഫൈൽസിൽ നമുക്ക് ഇഷ്ടമുള്ള ആളുകളുടെ അടുത്ത് നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാം. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അവർ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫ്രണ്ട്സ് ആവാം, അതുപോലെ തന്നെ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.